നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂങ്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വായനാ ദിനാചരണത്തിനോടൊപ്പം അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. I M A നമ്മുടെ ആരോഗ്യം ക്ലബ് പ്രസിഡന്റ് ഉപേന്ദ്രൻ കോൺട്രാക്ടർ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. School senior assistant Shiny S P അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷിനെ സ്കൂൾ എച്ച് എം ഏഞ്ചല ഷീബ ചിത്ര ഉപഹാരം നൽകി അനുമോദിച്ചു. ദിനാചരണ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തെട്ട് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സ്കൂളിനായി നൽകുന്ന കമ്പ്യൂട്ടറിന്റെ സമർപ്പണം കോവളം ജനമൈത്രി police C R O S I T Biju നിർവഹിച്ചു.
പ്രത്യേകിച്ച് ഇവിടുത്തെ എച്ച് എമ്മിനും ഇവിടുത്തെ അധ്യാപകർക്കും എല്ലാം ആ, കോവളം ജനമൈത്രി പോലീസിന് പേരിലുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ വായനാ ദിനം ധന്യമാക്കിയ എല്ലാവർക്കും ഒന്നുകൂടെ നന്ദി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള ഗൃഹോപകരണ വിതരണം S B I manager Vishwas Raj നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി രാകേഷ്, പൂർവ്വ അധ്യാപകരായ ലീല, സുഭദ്ര, പങ്കജാക്ഷി, S R G convener Saranya, S N D P യോഗം പൂങ്കുളം ശാഖ വനിതാ സംഘം സെക്രട്ടറി ലീല കോളിയൂർ തുടങ്ങിയവർ സംസാരിച്ചു.